Sera golden diamond, C P A junction, Edavanna.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
എടവണ്ണയിൽ ആദ്യമായി സി പി എ ജ്വല്ലറിയുടെ mega children's collection, C P A golden silver, Masjid Bazar, Edavanna.
എടവണ്ണയിൽ ആറാം ഘട്ട പര്യടനവുമായി ഇടത് സ്ഥാനാർത്ഥി ആനി രാജ. പടിഞ്ഞാറെ ചാത്തല്ലൂരിലും ഒതായിലും മുണ്ടേങ്ങരയിലും സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകി.
അഭിവാദ്യങ്ങൾ, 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 അനിരാജക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ചുവപ്പൻ അഭിവാദ്യങ്ങൾ, നേരുന്നു ചാർത്തുന്നു, നേരുന്നു ചാർത്തുന്നു.
ആ സ്ഥാനാർത്ഥിയെ മത്സരിച്ച് വോട്ട് ചോദിക്കുന്നതിന് വന്നപ്പോൾ വോട്ട് ചോദിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞുകൊണ്ട് വോട്ട് ചോദിക്കുകയാണ്. ഒന്നര മാസക്കാലമായി ഞാൻ ഈ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആളുകളുമായി വർത്തമാനം പറഞ്ഞു വരികയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങൾ ഉണ്ടാകുമോ ഇവിടെ എന്നുള്ള ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞുകൊണ്ട് വോട്ട് ചോദി ചോദിക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. ഈ മണ്ഡലത്തിലെ ജനങ്ങൾ, വോട്ടർമാർ, ഈ ഇരുപത്തിയാറാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി എന്നെ വിജയിപ്പിച്ചാൽ ഞാൻ ഇവിടെ തന്നെ ഈ ജനങ്ങളോടൊപ്പം നിങ്ങളോടൊപ്പം ഇവിടെ ഉണ്ടാകുമെന്ന ഉറപ്പ് നൽകിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായ എനിക്ക് എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമേ എന്ന്, നിങ്ങളോടൊപ്പം എന്നെ കൂടി ചേർത്ത് നിർത്തണമേ എന്ന് എല്ലാവരോടും വളരെ വിനീതമായി, ഓരോരുത്തരോടും ഓരോരുത്തരോടും വളരെ വിനീതമായി ഞാൻ അപേക്ഷിക്കുകയാണ്. വികസന വിഷയങ്ങൾ, വികസനത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്ന വിഷയങ്ങൾ പരിഹരിച്ചുകൊണ്ട് വികസനം സാധ്യമാക്കാനുള്ള മുന്നിൽ നിന്ന് ചെയ്യേണ്ടതെല്ലാം ചെയ്യുമെന്ന് കൂടി നിങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് ഒരിക്കൽ കൂടി ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയാണ് ഞാൻ. തെരഞ്ഞെടുപ്പ് ചിഹ്നം അരിവാൾ നെൽക്കതിർ. വോട്ട് ചെയ്യണമേ, വിജയിപ്പിക്കണമേ എന്നൊരിക്കൽ കൂടി അപേക്ഷിച്ചുകൊണ്ട് ഇവിടെ നൽകിയ സ്വീകരണത്തിന് എൻ്റെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്നുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
കെ റഹീം, അജയ് കുമാർ കൊളപ്പാട്, നാസർ കുണ്ടത്തോട്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ്, തരിയോറ ബാബു, P Abhilash, M Jafar, K P Baburaj എന്നിവർ സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു.
Sera golden diamond, C P A junction, Edavanna.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
എടവണ്ണയിൽ ആദ്യമായി സി പി എ ജ്വല്ലറിയുടെ mega children's collection. C P A golden silver, Masjid Bazar, Edavanna.